ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ ദിവസം ഡിജിറ്റൽ സമ്മിന്റെ ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുന്നത് അല്ലേ, എന്താണ് ഡിജിറ്റൽ സം നമ്മൾ പഠിച്ചു, അതുപോലെ ഡിജിറ്റൽ സമ്മിന്റെ ആപ്ലിക്കേഷൻസ് എവിടെയൊക്കെ യൂസ് ചെയ്യാന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താണ് അഡീഷനിൽ എങ്ങനെയാണ് ഡിജിറ്റൽ സം യൂസ് ചെയ്യുന്നത് നമ്മൾ പഠിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോണ എന്താണ് മൾട്ടിപ്ലിക്കേഷനിൽ എങ്ങനെ ഡിജിറ്റൽ സം യൂസ് ചെയ്യാന്നാ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നേരത്തെ പഠിച്ചോല ഡിജിറ്റൽ സം അഡീഷനിൽ പഠിച്ചോല, സിമ്പിൾ ആണ് ഇത് മൾട്ടിപ്ലിക്കേഷൻ. പക്ഷെ ഏറ്റവും കൂടുതൽ നമുക്ക് ടൈം സേവ് ചെയ്യുന്ന സെക്ഷൻ ആണ് ഇത് മൾട്ടിപ്ലിക്കേഷൻ അല്ലെ. അപ്പൊ നമ്മുടെ ആദ്യത്തെ വീഡിയോ അഡീഷന്റെ വീഡിയോ കാണാത്തത് എന്ത് ചെയ്യുക, അത് കണ്ടിട്ട് മാത്രം എന്ത് ചെയ്യുക, ഇതിലേക്ക് വരിക, കാരണം എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പൊ നോക്കാം മൾട്ടിപ്ലിക്കേഷൻ എങ്ങനെയാണ് കേട്ടോ. ഇവിടെ നോക്കാം നിങ്ങൾ മൾട്ടിപ്ലിക്കേഷൻ ആണ്. ഞാൻ എന്തൊക്കെയാ 67 × 53, നമ്മൾ നേരത്തെ 67 + 53 ചെയ്തു. ഇവിടെ 67 × 53 ചെയ്യുമ്പോൾ എത്രയാണ് നമുക്ക് കിട്ടുന്നത്? എത്രയാ? 3551 അല്ലെ. അപ്പൊ ഇവിടെ നോക്കാം 67 ഡിറ്റസം എത്രയാ? 4 അല്ലെ. 53 എത്രയാ? 5 + 3 8 അല്ലെ. അപ്പൊ 4 × 8 എത്ര? 32 കിട്ടി, 32 കിട്ടി. അപ്പൊ 32 എത്ര? 2 + 3 എത്രയാ? 5 കിട്ടി. ഇനി ഇവിടെ നോക്കി, ഇവിടെ എടുക്കുമ്പോൾ നമുക്ക് എത്രയായിരിക്കും? ഈ 3ഉം 5ഉം 1ഉം കാണിച്ചിട്ട് ബാക്കി എത്ര വരും? 5 വരും. ഡിറ്റസം എത്രയാ? 5 വന്നു അല്ലെ. അത് LHS is equal to RHS വന്നു അല്ലെ. അതെന്ന് വെച്ചാൽ എന്താണ് ഞാൻ പറഞ്ഞല്ലോ, ഡിറ്റസം എന്തായിരിക്കും? മൾട്ടിപ്ലിക്കേഷന്റെ, ഡിവിഷന്റെ, സബ്സ്ട്രാക്ഷന്റെ എല്ലാത്തിനും എന്തായിരിക്കും? LHS is equal to എന്തായിരിക്കും? RHS ആയിരിക്കും. നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്തായിരിക്കും? റിസൾട്ടിന്റെ ഡിറ്റസം എന്തായിരിക്കും? എന്തൊക്കെയാണോ ഏതൊക്കെ ടേംസ് ആണ് നമ്മൾ എന്ത് ചെയ്തത് മൾട്ടിപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ഡിവിഷൻ ചെയ്യണത്, അല്ലെങ്കിൽ എന്താണ് ആഡ് ചെയ്യണത്, അതിന്റെ റിസൾട്ട് ആയിരിക്കും എന്ത് കിട്ടുന്ന നമുക്ക് ആൻസറിൽ വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ എന്താണ് നമ്മൾ അഡീഷൻ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ക്ലിയർ ആണോ എല്ലാവർക്കും? ഇവിടെ 5 കിട്ടി, ഇവിടെ 5 കിട്ടി. അതായത് എന്താണ് LHS is equal to RHS കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് നോക്കാം. ഇവിടെ നോക്കാം, 1456 × എത്ര? 348 അല്ലെ. മൾട്ടിപ്ലൈ ചെയ്യണം. നമുക്ക് പലപ്പോഴും മൾട്ടിപ്ലൈ ഈ ഓപ്ഷൻ പറഞ്ഞിട്ട് 4 ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഏത് ഓപ്ഷനിലാണ് ആൻസർ നമുക്ക് കണ്ടെത്തും അല്ലെ. ഇവിടെ നമുക്ക് എന്താണ് ഡീറ്റെയിൽസ് യൂസ് ചെയ്താൽ മതി. ഇവിടെ നോക്കാം എന്താണ് ഇവിടെ 5 ഉണ്ട്. അപ്പൊ എത്ര? 5ഉം 4ഉം കൂടി വെട്ടി കട്ടിക്കളയാം അല്ലെ. 5 5 + 4 എത്രയാ? 9 ആണ്. പിന്നെ എത്ര ഉണ്ട്? 1ഉം 7 6 ഉണ്ട്. അപ്പൊ 1 + 6 എത്ര? 7 വരും അല്ലെ. ഇത് 7 വരും ഡീറ്റെയിൽസ് ഇൻറ്റു ഇവിടെ എത്രയാണ്? 8ഉം 8-ന്ന് പിന്നെ എന്താ ഈ 3-ന്ന് 1 എടുത്ത ബാക്കി എത്രയാ? 2 ഉണ്ടാവും അല്ലെ. അപ്പൊ 2 + 4 എത്രയാണ്? 6 വരും അല്ലെ. അപ്പൊ 7 × 4 എത്രയാണ്? 42 അല്ലെ. 42 ആകുമ്പോ എത്രയാണ്? 4 + 2, 4 + 2 എത്രയാണ്? 6 വരും അല്ലെ. അതായത് ഈ ആൻസറിന്റെ ഡിറ്റസം എത്രയായിരിക്കും? 6 വരുന്നതായിരിക്കും നമ്മുടെ ആൻസർ അല്ലെ. ഇനി ഓപ്ഷനിൽ നോക്കാം, ഡിജിറ്റൽ സം 6 വരുന്ന ഏതാണോ അതാണ് നമ്മുടെ ആൻസർ. ഓപ്ഷനിൽ ഫസ്റ്റ് ഓപ്ഷൻ നമുക്ക് നോക്കാം അല്ലെ. ഈ 4ഉം 6ഉം 8ഉം നോക്കി ആൻസർ എത്രയാ? 18. ക്യാൻസൽ ചെയ്യാൻ ഞാൻ പറഞ്ഞു, നമ്മൾ ഫസ്റ്റ് വീഡിയോ പറഞ്ഞ് കാണാത്തവര് എന്ത് ചെയ്യുക, ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് മാത്രം മതി കേട്ടോ. ബാക്കി എത്ര ഉണ്ടാവും? 6ഉം 8ഉം. അപ്പൊ 8 8 എടുത്ത് ഈ 6-ന്ന് 1 എടുത്ത ബാക്കി എത്ര? 5 ഉണ്ടാവും. പിന്നെ ഡിറ്റസം എത്ര വരും? 5 വരും. നമുക്ക് വേണ്ട 6. ദർഫോർ എന്താണ്? ഓപ്ഷൻ എ വരത്തില്ല. ഓക്കെ, ഇനി അടുത്ത നോക്കാം. ഇവിടെ അടുത്ത എന്തൊക്കെ വരുന്ന നോക്കിയേ, 8 ഉണ്ട് അല്ലെ, 2 6 ഉണ്ട്, 5 ഉണ്ട് അല്ലെ. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ 8 2 8ഉം പിന്നെന്താണ് ഈ 5-ന്ന് 2 5 എടുത്ത ബാക്കി എത്ര? 1 എടുത്ത് എത്രയാ? 3 ഉണ്ടാവും അല്ലെ. 8 1 ഇവിടുന്ന് എടുത്ത് വീണ്ടും 8 1 ഇവിടുന്ന് എടുത്ത് 5 5-ൽ ബാക്കി എത്ര ഉണ്ട്? 3 ഉണ്ട് അല്ലെ. ഈ 3ഉം 6ഉം കൂടി ക്യാൻസൽ ചെയ്യാം, 9 ആവും. ബാക്കി എത്ര ഉണ്ട്? 6. ദർഫോർ എന്താണ്? ഓപ്ഷൻ ബി വരാം. കാരണം നമ്മുടെ ആൻസറിന്റെ ഡീറ്റെയിൽസ് എത്രയാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. അപ്പൊ ഇനി അടുത്ത് നോക്കാം. അടുത്ത് എന്ത് വരും? 9 ക്യാൻസൽ ചെയ്യാം ഫസ്റ്റ് തന്നെ അല്ലെ. പിന്നെ എന്ത് വരും? ഞാൻ നേരത്തെ പറഞ്ഞ 8 ഇവിടെ ഉണ്ട് അല്ലെ. 8-ന്ന് പിന്നെ എന്ത് ചെയ്യും? ഈ 5-ന്ന് ഒന്നെടുത്ത് ബാക്കി എത്ര? 4 ഉണ്ടാവും അല്ലെ? പിന്നെ എന്താ ഈ 4-ൽ നിന്ന് 4ഉം ഈ 6ഉം കൂടി കട്ട് ചെയ്യുമ്പോൾ ബാക്കി എത്ര? 1 ഉണ്ടാവും അല്ലെ? 6 3 3 4-ൽ നിന്ന് 3 എടുത്തു ബാക്കി എത്ര? 1 ഉണ്ടാവും അല്ലെ? അപ്പൊ ഈ 1ഉം പിന്നെ എത്രയുണ്ട്? 6 1 + 6 എത്ര? 7. അപ്പൊ 7ഉം വരത്തില്ല, ഫോർ ഓപ്ഷൻ സിയും അല്ല. ഓക്കെ, ക്ലിയർ ആണ്. ഈ കട്ട് ചെയ്യാൻ നിങ്ങൾ പഠിക്കണേ എങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ളത് കേട്ടോ. ഓക്കെ, ഞാൻ ആദ്യം ചെയ്ത് സമയം കളയരുത് നിങ്ങൾ അക്കങ്ങൾ കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. അടുത്ത് എന്ത് വരും? ഇവിടെ 4 ഉണ്ട് 6 ഉണ്ട് 8 ഉണ്ട്, ക്യാൻസൽ ചെയ്യാം, 18 അല്ലെ? ബാക്കി ഇവിടെ 7 ഉണ്ട്, ഇവിടെ ബാക്കി 7 ഇവിടെ 2 എടുക്കുമ്പോൾ ബാക്കി എത്ര? 4 ഉണ്ടാവും. 7 + 2 എത്രയാ? 9. അപ്പൊ 7 6-ൽ നിന്ന് നമ്മൾ 2 എടുത്ത് ബാക്കി 4 ഉണ്ടാവും. ദർഫോർ ഡീറ്റെയിൽസ് നമ്മൾ 4 ആണ്. ദർഫോർ ഓപ്ഷൻ ഡിയും വരത്തില്ല. നമുക്ക് പറഞ്ഞ ഡീറ്റെയിൽസ് എത്ര? 6 ആണ്. 6 എന്ന ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, ക്ലിയർ ആണോ? ഓക്കെ, അപ്പൊ ഈ കട്ട് ചെയ്യണം നിങ്ങൾ സ്പീഡ് സ്പീഡ് ചെയ്താലേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, ഡീറ്റെയിൽസ് യൂസ്ഫുൾ ആവുള്ളൂ. സ്പീഡ് സ്പീഡ് പ്രാക്ടീസ് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യാൻ മാത്രം നിങ്ങൾക്ക് ആ സ്പീഡ് വരത്തുള്ളൂ കേട്ടോ. ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞ കോമ്പിനേഷൻ പഠിക്കുക, എന്താണ് 3 വന്നാൽ 6 ഉണ്ടോ നോക്കുക അല്ലെ, 6 വന്നാൽ 3 ഉണ്ടോ നോക്കുക. അതുപോലെ എന്താണ് 7ഉം 2ഉം കോമ്പിനേഷൻ ആണ്, 8ഉം 1ഉം, പിന്നെ എത്രയാണ് 4ഉം 5ഉം. പിന്നെ മൂന്നെണ്ണം വരുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത് എന്താണ് 4ഉം 6ഉം 8ഉം നോക്കുക, 5ഉം 5ഉം 8 നോക്കുക, പിന്നെ 3 6 നോക്കുക, പിന്നെ എത്രയാണ് 5 6 7 കേട്ടോ. അപ്പൊ ആ കോമ്പിനേഷൻ നിങ്ങൾ പഠിക്കുക, അത് പഠിച്ചാൽ വളരെ സിമ്പിൾ ആണ് ഡീറ്റെയിൽസ് മെത്തേഡ്. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നത് കേട്ടോ. നമുക്ക് നോക്കാം അടുത്ത ക്ലാസ്. അടുത്ത നോക്കിയേ 92 × 76 × 53 എന്ത് വരും? ആ 3 നമ്പേഴ്സ് ഉണ്ട് ഇടാം. ഇവിടെ നോക്കട്ടെ ഈ DS use ചെയ്യാം. ഇവിടെ നോക്കാം 92 അല്ലെ, 9 ക്യാൻസൽ ബാക്കി ഉണ്ടാവും 2 2 അല്ലെ. ഇവിടെ 7ഉം പിന്നെ ഇവിടെ 2 എടുത്ത ബാക്കി ഉണ്ടാവും 4 ഉണ്ടാവും, അപ്പൊ 4 വരും അല്ലെ. ഇനി 5 + 3 8 വരും. ഫസ്റ്റ് ചെയ്യാം 4 × 8 ചെയ്യാം. 4 × 8 എന്ത് ചെയ്യും? 8 വരും. 4 × 8 8 വരും അല്ലെ. പിന്നെ ഇൻറ്റു 8, 4 × 2 8 അല്ലെ. പിന്നെ 8, അപ്പൊ 8 × 8 എത്ര? 64 വരും. 64 എത്ര? 6 + 4 എത്രയാ? 10 വരും. 6 + 4 10. അപ്പൊ 1 + 0 എത്രയാണ്? 1 + 0 1 വരും. 1 + 0 1 കേട്ടോ. അപ്പൊ DS 1 വരുന്ന ഏതാണോ അതാണ് നമ്മുടെ ആൻസർ. DS 1 വരുന്ന ഏതാണോ അതാണ് നമ്മുടെ ആൻസർ. ഇനി ഓപ്ഷനിൽ നോക്കാം DS 1 വരുന്ന ഏതാണെന്നുള്ളത്. ഇവിടെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും നോക്കുക, ഈ 7ഉം 7ഉം 4ഉം കട്ട് ചെയ്യാം അല്ലെ. 7 + 7 + 4 എത്ര? 18 ക്യാൻസൽ ചെയ്യാം അല്ലെ. പിന്നെ എത്രയാ? 6ഉം 3ഉം കട്ട് ചെയ്യാം. അപ്പൊ അതിന്റെ DS എത്ര? 9 വരും. ദർഫോർ ഓപ്ഷൻ എ വരത്തില്ല. നമുക്ക് വേണ്ട DS 1 ആണ് അല്ലെ. ഇനി അടുത്ത് നോക്കാം എന്തെങ്കിലും 6ഉം 3ഉം കട്ട് ചെയ്യാം നമുക്ക് അല്ലെ. 6ഉം 3ഉം 1. പിന്നെ നോക്കിയേ 7ഉം പിന്നെ ഇവിടെ നിന്നൊരു രണ്ടെടുത്ത ബാക്കി എത്ര? 3 ഉണ്ടാവും. ഈ 7ഉം പിന്നെ ഇവിടെ നിന്നൊരു രണ്ടെടുത്ത ബാക്കി എത്ര? 1 ഉണ്ടാവും. അപ്പൊ ഇതിന്റെ DS 1 ആണ്. നമുക്ക് കിട്ടുന്ന DS എത്ര? 1 ആണ്. ദർഫോർ എന്ത് ചെയ്യാ? ഓപ്ഷൻ ബി വരാം, ബി വരാം. ഓക്കെ, അപ്പൊ ഇനി അടുത്ത് നോക്കാം. അടുത്ത് നോക്കുമ്പോ എത്ര? 5 6 7 18 നോക്കി ആൻസർ ചെയ്ത് കളയാം അല്ലെ. അടുത്ത എത്രയുണ്ട്? ഇതിന് 8 എടുത്ത് 8ഉം പിന്നെ ഒന്നെടുത്ത ബാക്കി എത്ര? 2 ഉണ്ടാവും അല്ലെ. അപ്പൊ 2 ആണ് DS. Therefore option സിയും വരത്തില്ല. ഓക്കെ, ഇനി നോക്കിയാൽ അതേ 3 6 1 3 6 നമുക്ക് കട്ട് ചെയ്യാം. ബാക്കി എത്ര ഉണ്ട്? 8 പിന്നെ ഒന്നെടുത്ത ബാക്കി 2 ഉണ്ടാവും. അപ്പൊ DS 2 ആണ്. ദർഫോർ ഓപ്ഷൻ ഡിയും വരത്തില്ല. ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇതാണ് ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, ക്ലിയർ ആണോ? അപ്പൊ ഇതുപോലെ നമ്മൾ DS method ഉപയോഗിച്ച് എന്താണ് നിങ്ങൾ ആൻസർ കണ്ടെത്തേണ്ടത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ DS method നമുക്കിപ്പോ പല രീതിയിൽ ഉപയോഗിക്കാം. DS method ഉപയോഗിച്ച് ചില എക്സാംസിന് ഒരു ഓപ്ഷൻ മാത്രമേ DS same ഉണ്ടാവുള്ളൂ. നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കിയാൽ അറിയാം. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തടുത്ത മെത്തേഡ് യൂസ് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥ ചോദിക്കുകയുണ്ടായി രണ്ടെണ്ണമൊക്കെ ഒന്ന് എന്ത് ചെയ്യുമെന്ന്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് സിംപ്ലിഫിക്കേഷനൊക്കെ, അതിനൊക്കെ രണ്ടെണ്ണം വന്നാലൊക്കെ ചെയ്യാന്നുള്ളത്. നമ്മൾ യൂണിറ്റ് ഡിജിറ്റ് മെത്തേഡ് ഉപയോഗിക്കാം അല്ലെ, റിമൈൻഡർ തിയറം ഉപയോഗിക്കാം. പിന്നെ നമുക്ക് എന്താണ് ഡിവിസിബിൾ റൂൾ ഇത് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ പല പല last two digits, even and odd, അങ്ങനെ പല പല മെത്തേഡിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ സാധിക്കും കേട്ടോ. ഓക്കെ, അടുത്ത് നോക്കാം. അത് നോക്കിയാൽ 63 ഇൻറ്റു 93 ഇൻറ്റു 46 ഇൻറ്റു 37. ഓക്കെ, എന്ത് വരും അപ്പോൾ ആൻസർ? 4 നമ്പർ ഉണ്ട്, എന്തൊരു ആൻസർ? 63. ഇത് വളരെ സിമ്പിൾ ആണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. എത്ര? 9 ഇൻറ്റു എനി നമ്പർ എന്തായിരിക്കും? 9 ആയിരിക്കും DS. ഇവിടെ നോക്കിയേ, 6 6 3 കാണിച്ചുമ്പോൾ 9 വരും അല്ലെ? അപ്പൊ 9 ഇൻറ്റു, പിന്നെ ഇത് നോക്കേണ്ട ആവശ്യമില്ല, 9 into any number, 9 into any number DS എത്ര ആയിരിക്കും? DS 9 ആയിരിക്കും അല്ലെ? അപ്പൊ DS 9 വരുന്ന ഏതാണോ അതാണ് നമ്മുടെ ആൻസർ. വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് പറയാം ആൻസർ എന്താണെന്ന് അല്ലെ? ഒരെണ്ണം 9 വന്നു, അപ്പൊ 9 ഇൻറ്റു എനി നമ്പർ എന്തായിരിക്കും? 9 ആയിരിക്കും. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചു അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ DS 9 വരുന്ന ഏതാണോ അതാണ് നമ്മുടെ ആൻസർ. ഇവിടെ നോക്കാം, 1 8 നമ്മൾ 1 8 ക്യാൻസൽ ചെയ്തു അല്ലെ? പിന്നെ എത്ര? 9 ക്യാൻസൽ ചെയ്ത്, 2 7 ക്യാൻസൽ ചെയ്തു, ബാക്കി എത്ര ഉണ്ടാവും? 8. ഇതിന്റെ 8 ആണ്. Therefore option A വരത്തില്ല. ഓക്കെ, ഇനി നോക്കാം, 2 9 നമ്മൾ ക്യാൻസൽ ചെയ്ത്, 1 8 ക്യാൻസൽ ചെയ്ത്, രണ്ടും എത്രയാണ്? 7 ക്യാൻസൽ ചെയ്തു. അപ്പൊ ഇതിന്റെ 9 ആണ്. Therefore option B വരാം, ബി വരാൻ ചാൻസ് ഉണ്ട് അല്ലെ? ഇനി ഇവിടെ 2 9 ക്യാൻസൽ ചെയ്യാം, 7 2 ക്യാൻസൽ ചെയ്യാം, പിന്നെ 8 കഴിഞ്ഞ് പിന്നെ 1 എടുത്ത ബാക്കി എത്ര? 1 വരും. അപ്പൊ ഇതിന്റെ 1 ആണ്. Therefore option C വരത്തില്ല. ഇവിടെ 9 ക്യാൻസൽ ചെയ്യാം, 6 3 ക്യാൻസൽ ചെയ്യാം, പിന്നെ എത്ര ഉണ്ടാവും? ഇവിടെ 6 ഉണ്ട്, ഇരുന്നൊരു 3 എടുത്ത ബാക്കി എത്ര? 1 വരും. അപ്പൊ 1 + 1 എത്രയാണ്? 2 വരും. ദെയർഫോർ എന്താണ്? ഓപ്ഷൻ ഡിയും വരത്തില്ല. DS 2 വരുന്ന ഏതാണുള്ളത്? ഓപ്ഷൻ എന്താണ്? ബി ആണ് ആൻസർ എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇതുപോലെ വേണം നമ്മൾ എന്ത് ചെയ്യാം? മൾട്ടിപ്ലൈ ചെയ്യാൻ. മൾട്ടിപ്ലിക്കേഷൻ വളരെ സിമ്പിൾ ആണ്, നമ്മൾ ഒരുപാട് സമയം സേവ് ചെയ്യുന്നതാണ് മൾട്ടിപ്ലിക്കേഷൻ കേട്ടോ. അപ്പോൾ ആ പരീക്ഷയ്ക്ക് പലപ്പോഴും നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ വരാറുണ്ട് അല്ലെ? നമുക്ക് പല പല ക്വസ്റ്റ്യനിൽ വരാറുണ്ട്. ഇപ്പൊ എന്താണ് പെർസെൻറ്റേജിൽ വരാറുണ്ട്, സിംപ്ലിഫിക്കേഷനിൽ വരാറുണ്ട്, അതുപോലെ തന്നെ എന്താണ് നമുക്ക് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ഒക്കെ അല്ലെ, പല പല ക്വസ്റ്റ്യൻസ് ഇൻട്രസ്റ്റ് ലെവലിലെ ക്വസ്റ്റ്യൻസ് എന്തായാലും നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ വരാറുണ്ട്. അപ്പൊ അതിന്റെ ഫൈനൽ ആൻസറിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഇതുപോലെ നമുക്ക് സോൾവ് ചെയ്തിട്ട് ആൻസർ കണ്ടെത്താൻ സാധിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ക്ലിയർ ആക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി നമുക്ക് അടുത്ത ക്ലാസ് നമുക്ക് സബ്സ്ട്രാക്ഷനും പിന്നെ ഡിവിഷനും എല്ലാം നമുക്ക് നോക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലാക്കാന്ന് വിചാരിക്കുന്നു. പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പ് ഡിയുടെ നമ്മുടെ ഡയമണ്ട് ബാച്ച് ഉണ്ട്. നമ്മുടെ ഏതാണ് ഗ്രൂപ്പ് ഡിയുടെ NTPCയിലെ 15,000 ആണ് കോഴ്സ് ഫീസ് വരുന്നത് കേട്ടോ. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യം ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. ഞാൻ പറഞ്ഞില്ല, ഇതുപോലത്തെ നിങ്ങൾ ഇതുവരെ യൂട്യൂബിൽ കാണാത്ത ക്ലാസ്സിലായിരിക്കും നിങ്ങൾ ഈ rombus പഠിക്കാൻ പോകുന്നത്. ഇതുപോലെ പഠിച്ചാൽ ഞങ്ങൾ പറയുന്ന രീതി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നു അടുത്ത റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടാക്കുന്ന ഞാൻ പറയുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ ഫോളോ ചെയ്ത് വരിക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് rombus മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാവുന്നത്. ഓക്കെ, ഒരു ബേസ് ഇല്ലാത്ത അല്ലെ, മാത്സ് ബേസ് ഇല്ലാത്ത ആർക്കും ബേസ് ലെവൽ തൊട്ടാണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. മാത്സ് ആൻഡ് റീസണിങ് ക്ലാസ്സുകൾ ഞാനാണ് എടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ മാത്സ് ആൻഡ് റീസണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രൂപ്പ് ഡി എക്സാംസിന് 55 മാർക്കാണ് ഗ്രൂപ്പ് ഡി എക്സാംസിന് മാത്സ് റീസണിങ് വരുന്നത്. 55 ഞാൻ പറഞ്ഞ 50+ മാർക്ക് എന്നൊക്കെയാണ് അഷ്യൂരിറ്റി വരുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ പറയാം, ഞങ്ങൾ പറയുന്ന പോലെ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് വരുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അടുത്ത റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഡയമണ്ട് ബാച്ചാണ് നമ്മൾ അടുത്ത് തന്നത് ഗ്രൂപ്പ് ഡിയുടെ, അതുപോലെ NTPCയിലെ കോഴ്സ് ഫീസ് 15,000 ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യം താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുന്നതാണ്. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. All the best.
Download the Rombus Learning app.